അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങളിൽ നാം വല്ലാത്ത മാനസിക പിരിമുറുക്കങ്ങളിൽ അകപ്പെടാറുണ്ട്. വല്ലാത്ത പ്രയാസം നമ്മെ ബാധിക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യണം, ആരോട് പറയണം, എവിടെ പറഞ്ഞാൽ പരിഹാരം ലഭിക്കുമെന്നെല്ലാം നാം ചിന്തിക്കാറുണ്ട്. മാനസികമായും ശാരീരികമായും നാം തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണിത്. ഇങ്ങനെയുള്ള സമയത്ത് നാം ഉളുവെടുത്ത് വളരെ ഭക്തിയോടെ ഇനി പറയുന്ന സൂറത്ത് ഓതിയാൽ, തുടർച്ചയായി ഓതിയാൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും തീരുന്നതാണ്. ഓതിയാൽ ഏറ്റവും പുണ്യം കിട്ടുന്ന ഒരു സൂറത്ത്, ഓതാൻ എളുപ്പമുള്ള ഒരു സൂറത്ത്, നിത്യവും ഓതിയാൽ ഇഹത്തിലും പരത്തിലും വിജയം കിട്ടുന്ന ഒരു സൂറത്ത്. ഇതാ ഈ കുഞ്ഞു സൂറത്ത്, സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ നിങ്ങൾ ഓതി നോക്കൂ, മാറ്റം അനുഭവിച്ചറിയാം. ഈ സൂറത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. പ്രിയപ്പെട്ടവരെ, എല്ലാ മഗ്‌രിബ് നമസ്കാര ശേഷവും ഈ സൂറത്ത് 111 തവണ ഓതി നിങ്ങളുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു പരിഹാരം നൽകുന്നതാണ്.